ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പരിശീലകനായി ഇക്കഴിഞ്ഞ ശ്രീലങ്കൻ പര്യടനത്തിൽ അരങ്ങേറ്റം കുറിച്ചിരുന്നു ഗൗതം ഗംഭീർ. ട്വന്റി ട്വന്റി ലോകകപ്പിന് ശേഷം രാഹുൽ ദ്രാവിഡ് പരിശീലക സ്ഥാനത്ത് നിന്ന് പടിയിറങ്ങിയതോടെ ആയിരുന്നു പരിശീലനെ കണ്ടെത്താൻ ബി ബി സി I നിർബന്ധിതരായതും ഗംഭീർ ഈ സ്ഥാനത്തേക്ക് എത്തിയിരുന്നത്. ഇന്ത്യൻ കോച്ചായി നിയമിതനായ ഗംഭീർ തന്റെ ആദ്യ പരമ്പരയിൽ ഒട്ടേറെ മാറ്റങ്ങളാണ് ടീമിൽ കൊണ്ടുവന്നത്. ട്വന്റി ട്വന്റി ടീമിന്റെ ക്യാപ്റ്റൻസിയിൽ നിന്ന് ഹാർദിക്കിനെ മാറ്റി സ്കൈയെ കൊണ്ടുവന്നതായിരുന്നു ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായി തീർന്നത്. ഗംഭീർ എത്തിയതോടെ ഏകദിന ടീമിലേക്ക് ചില സർപ്രൈസ് താരങ്ങളും എത്തിയിരുന്നു. അതിൽ പ്രധാനി റിയാൻ പാരഗ് തന്നെയായിരുന്നു. സിംബാബ്വെക്കെതിരെ നടന്ന ട്വന്റി ട്വന്റി പരമ്പരയിൽ നിരാശപ്പെടുത്തിയിട്ടും ശ്രീലങ്കയ്ക്കെതിരായ ഏകദിന ട്വന്റി ട്വന്റി പരമ്പരകൾക്കുള്ള ടീംസിൽ പാരഗിന് ഇടം ലഭിച്ചതോടെ ഗംഭീറിന്റെ പദ്ധതികളിൽ പാരഗിന് ഇടമുണ്ടെന്ന് ഉറപ്പായി. അതുകൊണ്ട് തന്നെ ഗംഭീറിന്റെ ടീമിൽ താരത്തിന് ലോങ് റൺ ഉറപ്പാണ്. നിലവിലെ സാഹചര്യങ്ങൾ പരിശോധിക്കുമ്പോൾ പാരഗ് ഇന്ത്യൻ ടീമിന്റെ അടുത്ത സൂപ്പർ താരമാകാനുള്ള സാധ്യതകളും വളരെ കൂടുതൽ തന്നെയാണ്. ഇങ്ങനെ പറയുന്നതിന് പിന്നാലെ പ്രധാന കാരണങ്ങൾ നോക്കാം. മധ്യനിരയിൽ ഏത് പൊസിഷനിലും കളിപ്പിക്കാം എന്നതാണ് റിയാൻ പാരഗിന്റെ ഏറ്റവും വലിയ ഒരു ഗുണം എന്ന് പറയുന്നത്. കോച്ചിങ് ഗംഭീറിനും ടീമിന്റെ ക്യാപ്റ്റനും പാരഗിന്റെ ഈ ഒരു ക്വാളിറ്റിയെ വളരെയധികം ഉപകാരപ്പെടുന്നുണ്ട്. മൂന്നാം നമ്പർ മുതൽ എട്ടാം നമ്പർ വരെ മികച്ച രീതിയിൽ ബാറ്റ് ചെയ്യാൻ താരത്തിന് മികവുമുണ്ട്. ആഭ്യന്തര ക്രിക്കറ്റ് കഴിഞ്ഞ് കുറച്ച് വർഷങ്ങളായി ക്രിക്കറ്റ് പ്രേമികൾ ഇത് കാണുന്നുമുണ്ട്. പാർട്ട് ടൈം ബോളറായി തിളങ്ങാൻ മികവുള്ള കളിക്കാരനാണ് റിയാൻ പാരഗ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി മികച്ച പാർട്ട് ടൈം ബോളർമാരുടെ അഭാവം ഇന്ത്യൻ ടീം നേരിടുന്നുണ്ട്. ഈ കുറവ് നികത്താൻ പാരഗിന് സാധിക്കുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇന്ത്യൻ ടീമിനായി അരങ്ങേറ്റം കുറിച്ചിട്ട് വളരെ കുറച്ച് നാളുകൾ മാത്രമേ ആയിട്ടുള്ളൂ എങ്കിലും ബോളിങ്ങിലെ തന്റെ മികവ് അന്താരാഷ്ട്ര തലത്തിൽ പാരഗ് തെളിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇതുവരെ ഏഴ് മത്സരങ്ങൾ ഇന്ത്യക്കായി കളിച്ച പാരഗ് ആറ് വിക്കറ്റുകളും വീഴ്ത്തിയിട്ടുണ്ട്. സമ്മർദ്ദഘട്ടങ്ങളിൽ കളിക്കുമ്പോൾ മികവ് കൂടുന്ന താരം കളിക്കാരനാണ് റിയാൻ പാരഗ്. ആഭ്യന്തര ക്രിക്കറ്റിൽ അദ്ദേഹം അസമിന് വേണ്ടി കളിക്കുമ്പോൾ ഇക്കാര്യം ക്രിക്കറ്റ് പ്രേമികൾ പലതവണ കണ്ടിട്ടുണ്ട്. നിർണായക ഘട്ടങ്ങളിൽ മത്സരം ഒറ്റയ്ക്ക് എതിർ ക്യാമ്പിൽ നിന്ന് തട്ടിയെടുക്കാൻ മികവുണ്ട്. ഇക്കഴിഞ്ഞ I P എല്ലിലും ആരാധകർ ഇത് കണ്ടതാണ്. ഒറ്റയ്ക്ക് കളിയുടെ ഗതി മാറ്റാൻ മികവുള്ള പാരഗിനെ പോലൊരു താരം ടീമിലുള്ളത് ഇന്ത്യക്ക് മുതൽക്കൂട്ട് തന്നെയാണ്. അതിനാൽ താരത്തിന് ലോങ് റൺ നൽകി ഗംഭീർ ടീമിൽ സ്ഥിരമാക്കാൻ സാധ്യതകൾ വളരെ കൂടുതലാണ്. അസമിൽ നിന്നുള്ള ഓൾറൗണ്ടറായ റിയാൻ പാരഗ് ഇതുവരെ ഇന്ത്യക്കായി ഒരു ഏകദിനവും ആറ് ട്വന്റി ട്വന്റി മത്സരങ്ങളുമാണ് കളിച്ചിട്ടുള്ളത്. ഏകദിനത്തിൽ പതിനഞ്ച് റൺസും മൂന്ന് വിക്കറ്റുകളും നേടിയ പാരഗ് ട്വന്റി ട്വന്റിയിൽ ആറ് കളികൾക്ക് അൻപത്തിയേഴ് റൺസും മൂന്ന് വിക്കറ്റുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. ഇനി നോക്കുകയാണെങ്കിൽ I P എല്ലിൽ രാജസ്ഥാൻ റോയൽസിന്റെ താരമാണ് പാരഗ് എന്ന് പറയുന്നത്. നിലവിൽ ഇന്ത്യൻ ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച ബാറ്റർമാരിൽ ഒരാളാണ് സൂര്യകുമാർ യാദവ്. ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ ഇന്ത്യയുടെ ഇതിഹാസ താരമായ സ്കൈ നിലവിൽ ഈ ഒരു ഫോർമാറ്റിൽ ടീമിന്റെ നായകനുമാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അരങ്ങേറ്റം കുറിച്ച സ്കൈ ഇതിനോടകം തന്നെ മൂന്ന് ഫോർമാറ്റുകളിലും ഇന്ത്യക്കായി കളിച്ചു കഴിഞ്ഞു.
അതേസമയം ട്വന്റി ട്വന്റി ടീമിൽ മാത്രമാണ് താരത്തിന് സ്ഥാനം ഉറപ്പിക്കാൻ സാധിച്ചിട്ടുള്ളത്. ഏകദിനത്തിലും ടെസ്റ്റിലും നിലവിൽ ഇന്ത്യൻ ടീമിന് വെളിയിലാണ് സ്കൈ എന്ന് പറയുന്നത്. എന്നാൽ ഇപ്പോൾ ഇതാ ടെസ്റ്റ് ടീമിലേക്ക് തിരിച്ചെത്തുന്നത് ലക്ഷ്യമിട്ട ഒരു പ്രധാന ടൂർണമെന്റിൽ കളിക്കാൻ ഒരുങ്ങുകയാണ് അദ്ദേഹം. കഴിഞ്ഞ ദിവസം പ്രമുഖ മാധ്യമങ്ങളോട് സംസാരിക്കവേ മൂന്ന് ഫോർമാറ്റുകളിലും ഇന്ത്യക്കായി കളിക്കാനുള്ള ആഗ്രഹം വെളിപ്പെടുത്തിയ സൂര്യകുമാർ യാദവ് ബുച്ചി ബാബു ട്രോഫിയിൽ കളിക്കുന്നത് ഈ സീസണിലെ റെഡ് ബോൾ ടൂർണമെന്റുകൾക്കായുള്ള മികച്ച മുന്നൊരുക്കങ്ങളാകുമെന്നും വ്യക്തമാക്കിയിരുന്നു. ബുച്ചി ബാബു ട്രോഫിയിൽ മുംബൈ ടീമിന് വേണ്ടിയാണ് സ്കൈ കളിക്കുന്നത്. ഈ ടൂർണമെന്റിൽ കളിക്കാൻ താല്പര്യം പ്രകടിപ്പിച്ച സ്കൈ സ്വയം മുന്നോട്ട് വരികയായിരുന്നുവെന്ന് കഴിഞ്ഞ ദിവസം മുംബൈയുടെ ചീഫ് സെലക്ടറായ സഞ്ജയ് പട്ടേലും വ്യക്തമാക്കിയിരുന്നു. ടെസ്റ്റ് ടീമിലേക്ക് ഏത് വിധേനയും തിരിച്ചെത്തുകയാണ് ഈ നീക്കത്തിലൂടെ സ്കൈ ലക്ഷ്യമിടുന്നത് എന്നത് വ്യക്തമാണ്. ഇന്ത്യക്ക് വേണ്ടി ഇതുവരെ ഒരു ടെസ്റ്റ് മത്സരത്തിൽ മാത്രമാണ് സൂര്യകുമാർ യാദവ് കളിച്ചിട്ടുള്ളത്. കഴിഞ്ഞ വർഷം ഓസ്ട്രേലിയക്കെതിരെയായിരുന്നു ഇത്. എട്ട് റൺസ് മാത്രമാണ് ഈ കളിയിൽ താരത്തിന് നേടാനായത്. ഇതിനുശേഷം പരിക്കിനെ തുടർന്ന് ടീമിൽ നിന്ന് പുറത്തായ സ്കൈക്ക് പിന്നീട് ടെസ്റ്റ് സംഘത്തിലേക്ക് തിരിച്ചെത്താൻ സാധിച്ചിട്ടില്ല. അടുത്ത മാസം പത്തൊൻപതിന് ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള ടെസ്റ്റ് പരമ്പരയ്ക്ക് തുടക്കമാവുകയാണിത്. ഇതിനു മുമ്പ് നടക്കാനിരിക്കുന്ന ബുച്ചി ബാബു ട്രോഫിയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാനും സാധിച്ചിരുന്നു. സാധിച്ചാൽ ഇന്ത്യയുടെ ടെസ്റ്റ് ടീമിലേക്ക് സ്കൈ വീണ്ടും പരിഗണിക്കപ്പെട്ടേക്കും.